നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ, സൂര്യനും ചന്ദ്രനും ഒന്നായവനെ.
നിങ്ങൾ ആരാ?
വിവാദം അങ്ങനെ കത്തി. അപ്പൊ കിട്ടണ്ടേ?
ഞാൻ പറയൂടാ, നിങ്ങൾക്കറിയോ?
കിട്ടിയോ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
കിട്ടും.
ഇടാ കൂടിയ ഒരാഴ്ച അതിനുള്ളിൽ നിന്നെ പുകച്ച് പുറത്ത് ചാടിച്ചില്ലെങ്കിൽ എന്നെ അപ്പുകുട്ടാന്ന് വിളിച്ചോ.
ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ ഒരു ഒമ്പത് വോട്ടുകൾ ഈ അജയ് കുമാർ, അയ്യപ്പൻ, പിന്നെ സന്തോഷ് കുമാർ എസ്, ഒരു സജിത് ബാബു.
ഞാനിപ്പോ ശവമാകും, എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോകും.
ഇവരൊക്കെ ഇവര് നമ്മുടെ ആരും
നമ്മുടെ ആരുമല്ല, നമുക്കറിയൂല്ലേ ഇവരെ.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
നിങ്ങൾ ആരാ?
ഉടമ അറിയാതെ ഉടമയുടെ അഡ്രസ്സിൽ വോട്ട്.
എവിടുത്തെ മര്യാദ ഇത്? എന്നാലും നീ എന്നോട് കാണിച്ചത് വലിയ പോക്കത്തരായി പോയി. നിനക്ക് മനസ്സാക്ഷി ഉണ്ടോടാ?
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ.
എങ്ങനെയുണ്ട് തൃശ്ശൂർ ഇങ്ങെടുക്കുക?
ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക.
മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, അവരുടെ വീടിന്റെ അഡ്രസ്സിൽ വേറെ വോട്ട് ചേർത്തേക്കാണ്, അവരറിഞ്ഞിട്ട് പോലുമില്ല.
വിടരുതരവനെ, പിടിച്ചു പോലീസിലേപ്പിക്കും.
ഹലോ, ഇങ്ങോട്ട് വന്നേ. വേണ്ട, വേണം, വേണ്ട, വേണം.
വീട്ടുടമ അറിയാണ്ട് വോട്ട് ചേർക്കാനും ചട്ടമോ?
നിങ്ങൾ തന്ന് ഞാൻ എടുക്കും.
ഇങ്ങോട്ട് വന്നേ, കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
ഇയാൾക്ക് തലയ്ക്കെന്തോ തകരാറാണ് മേഡം.
എന്തായാലും കള്ളവോട്ടാണ്.
ആ, കള്ളവോട്ടാണ്.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ലക്ഷക്കണക്കിന് കള്ളവോട്ട് ചേർക്കുക.
ഇനിയും ചേർക്കാനാണ് ബി ജെ പിയുടെ പ്ലാൻ.
ഇനിയും ചേർക്കും ഞങ്ങള്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
സുരേഷ് ഗോപി മിണ്ടുവോ? ഇല്ല, മിണ്ടില്ല.
ഞാൻ പറഞ്ഞ ആർക്കും വിശ്വാസവും ഇല്ല.
എങ്ങനെ വിശ്വസിക്കും? നാക്കെടുത്ത കള്ളല്ലേ പറയുള്ളൂ.
ഇതിൽ പല വോട്ടുകളും ഇതിൽ വ്യക്തമായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പല വോട്ടുകളും ഈ കാണുന്ന വോട്ടുകളൊന്നും ഇവിടെ ഉള്ളതല്ല.
എന്ത് ചെയ്യാം, വഞ്ചന എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയ അനിയാ.
ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക.
നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ.
അരുൺ വാര്യർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളുടെ വോട്ട് ഒരു ഫ്ലാറ്റിലുണ്ട്. ഇപ്പൊ അന്വേഷിക്കുമ്പോൾ അയാളുടെ വോട്ട് എവിടെയാണ്? തൃപ്പൂണിത്തുറയിലാണ്.
നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ ഞാൻ പറയുന്നത് കൂടി ഒന്ന് കേൾക്കണം.
വേണ്ട, ഇനി ഒന്നും പറയണ്ട.
ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം.
ഈ കായലിറങ്ങിന്ന് വളി വിടുന്നതാ.
നിങ്ങൾ ആരാ?
ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ച്.
ഈ ഉതുപ്പാച്ചൻ രാജിവെക്കല. സിന്ദാബാദ്, സിന്ദാബാദ്.
കേരളത്തിലെ പത്തൊമ്പത് ലോക്സഭാ മണ്ഡലത്തിലെയും എം പിമാർ രാജിവെക്കട്ടെ.
നിങ്ങളിങ്ങനെ നടക്കാത്ത കാര്യത്തെ പിന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഞാനങ്ങ് പോകും മുംബൈക്ക്.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി.
Bye bye, tata, good bye.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.